വാർത്തകൾ വിശദമായി നോക്കാം. Thiruvananthapuram കാരണവർ വധക്കേസ് പ്രതി ഷെറിന് ജയിലിൽ ജയിൽ ഡി ഐ ജി പ്രദീപുമായി അടുത്ത ബന്ധമെന്ന് സഹതടവുകാരിയുടെ വെളിപ്പെടുത്തൽ. മറ്റൊരു തടവുകാർക്കും ഇല്ലാത്ത സ്വാതന്ത്ര്യം ഷെറിന് ജയിലിൽ ലഭിച്ചിരുന്നു. പുറത്തുനിന്ന് ഭക്ഷണവും ബെഡും തലയണയും മേക്കപ്പ് സെറ്റും എത്തിച്ചുവെന്നും വെളിപ്പെടുത്തൽ. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, നിർണായകമായ വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, കാരണവർ വധക്കേസ് പ്രതി ഷെറിനോടൊപ്പം ജയിലിൽ ഉണ്ടായിരുന്ന സഹതടവുകാരി തൃശൂർ സ്വദേശിയായിട്ടുള്ള സുനിതയുടെയാണ് അതീവ ഗുരുതരമായ വെളിപ്പെടുത്തൽ ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. ഷെറിന് അട്ടക്കു അട്ടക്കുളങ്ങര ജയിലിലുള്ള സമയത്ത് ഉദ്യോഗസ്ഥർ വി ഐ പി പരിഗണന നൽകിയെന്നായിരുന്നു ഈ സുനിതയുടെ പ്രധാന ആരോപണം. ഷെറിന് പുറത്തുനിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് നൽകുമായിരുന്നു. അതുപോലെ തന്നെ ബെഡും പ്രത്യേക തലയണയടക്കമുള്ള സൗകര്യങ്ങൾ നൽകി. ഷെറിൻ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ മറ്റു തടവുകാരെ കൊണ്ടാണ് കഴുകിപ്പിച്ചിരുന്നത്. അത് മാത്രമല്ല, വെള്ള വസ്ത്രം തന്നെ പുറത്തുനിന്ന് പ്രത്യേകം തുന്നിച്ച് കൊണ്ടുവന്ന തരത്തിലുള്ള ജയിൽ വസ്ത്രങ്ങളാണ് നൽകിയിരുന്നത്. അത് അതുകൂടാതെ മുഖം നോക്കാൻ കണ്ണാടിയും അതുപോലെ പ്രത്യേക മേക്കപ്പ് സെറ്റും അടക്കം ഷെറിന് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു. ഇത്തരത്തിലൊരു ഗുരുതര ആരോപണമാണ് പ്രധാനമായും ഈ സുനിത ഉന്നയിക്കുന്നത്. ഷെറിന് സൗകര്യം ഒരുക്കിയത് അന്നത്തെ ജയിൽ ഡി ഐ ജി ആയിരുന്ന പ്രദീപാണെന്നാണ് സുനിതയുടെ പ്രധാന ആരോപണം. ഇത്തരത്തിലുള്ള ഈ സംഭവങ്ങളെല്ലാം അന്ന് ഉണ്ടായിരുന്ന പരാതി നൽകിയിരുന്നു. ജയിൽ ഡി ജി പി ആയിരുന്ന Senkumar jail D P jail D G P ആയിരുന്ന സമയത്ത് സെൻകുമാറിന് പരാതി നൽകിയെങ്കിലും പിന്നീട് സുനിതയ്ക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായതെന്നാണ് സുനിത ഇപ്പോൾ മാധ്യമങ്ങളോടെല്ലാം പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഗുരുതരമായ മറ്റൊരു ആരോപണം, ഈ രാത്രികാലങ്ങളിൽ പ്രദീപ് സെല്ലിൽ നിന്ന് ഷെറിനെ പുറത്തേക്ക് കൊണ്ടുപോയിരുന്നു എന്ന തരത്തിലുള്ള ഒരു വഴിവിട്ട ബന്ധം ആരോപിക്കുന്ന തരത്തിലുള്ള ഒരു ആരോപണവും സുനിത ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഗുരുതര ആരോപണമാണ് ഈ അന്നത്തെ ജയിൽ ഡി ഐ ജി ആയിരുന്ന പ്രദീപിനെതിരെ ഈ സുനിത, അന്നത്തെ ഷെറിന്റെ സഹതടവുകാരിയായിരുന്ന സുനിത ഇപ്പോൾ ഉന്നയിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ മറ്റു പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല. എന്തായാലും ഈ ഇത്തരത്തിലുള്ള ഈ ആരോപണങ്ങൾക്കെതിരെ ആരെങ്കിലും സർക്കാരോ അല്ലെങ്കിൽ മറ്റ് ജയിൽ വകുപ്പോ പ്രതികരിക്കുമെന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് സുനിത ഉള്ളത്. എന്തായാലും നിലവിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊന്നും അധികൃതരുടെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഇപ്പോഴും വന്നിട്ടില്ല. അതെ,
തീർച്ചയായും പുറത്തുനിന്നും ഭക്ഷണവും ബെഡും തലയണയും മേക്കപ്പ് സെറ്റും അടക്കമാണ് എത്തിക്കുന്നത്. ഇതൊക്കെ തീർച്ചയായിട്ടും ഒരു നിയമവിരുദ്ധമായി തന്നെയല്ലേ ഈ ജയിൽ ആൾ jail D I G Pradeep എത്തിക്കുന്നത്?
തീർച്ചയായും തീർച്ചയായും ഒരു തടവുകാർക്കും നൽകാൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രത്യേക പരിഗണന നൽകി എന്നാണ് സുനിതയുടെ പ്രധാന ആരോപണം. സാധാരണഗതിയിൽ ജയിലിലുള്ളവർക്ക് അവിടെയുള്ള വസ്ത്രങ്ങളും അവിടെയുള്ള ഭക്ഷണവും എല്ലാം അവിടെ തന്നെയാണ് നൽകിയിരുന്നത്. പ്രത്യേക പരിഗണന ഒന്നും തന്നെ നൽകി. നമുക്കറിയാം, നേരത്തെയും പല വി ഐ പികളും ജയിലിൽ പോകുമ്പോൾ ഇത്തരത്തിൽ അവർക്ക് പ്രത്യേകം സൗകര്യം ഒരുക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ രംഗത്ത് പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ കാരണവർക്ക് വധക്കേസ് പ്രതികളുടെ ഷെറിനെതിരെ ഇത്തരത്തിലുള്ള വഴിവിട്ട സഹായം ജയിൽ അധികൃതർ ഒരുക്കി നൽകി എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് സഹ തടവുകാരിയായിട്ടുള്ള സുനിത ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു തടവുകാർക്കും നൽകാൻ പാടില്ലാത്ത ഒരു പ്രത്യേക പരിഗണന എന്തുകൊണ്ട് ഷെറിന് നൽകി എന്ന കാര്യം, ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടെന്ന കാര്യം ജയിൽ അധികൃതരാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം എന്തെങ്കിലും നടത്തി പ്രതികരിക്കേണ്ടത്. അതെ,
അനീഷ് തുടരുക. വെളിപ്പെടുത്തൽ നടത്തിയ സുനിത ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. സുനിത, എന്തൊക്കെ കാര്യങ്ങളാണ് ഷെറിന് വേണ്ടി ഡി ഐ ജി പ്രദീപ് അവിടെ ചെയ്തു കൊടുത്തത്?
പ്രദീപ് സാർ അവിടെ അവർക്ക് പുറമെന്നുള്ള ഭക്ഷണം മൂന്ന് നേരം അവർക്ക് പുറമെന്നുള്ള ഭക്ഷണമാണ് അവിടെ ജയിലിൽ ചെയ്ത് കൊടുത്തിരുന്നത്. പിന്നെ അവരുടെ ഡ്രസ്സ്, അവർക്ക് ഇഷ്ടമുള്ള തുണിയിലുള്ള തയ്പ്പിച്ച ഡ്രസ്സ് മൂന്ന് നേരം അവർക്ക് ഒരു ആറേഴ് ജോഡി ഡ്രസ്സുകൾ, വെള്ള ഡ്രസ്സ് അവർ വീട്ടിൽ നിന്ന് തയ്പ്പിച്ച് കൊടുക്കുന്ന ഡ്രസ്സാണ് ഇട്ടിരുന്നത്. പിന്നെ സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നു. പിന്നെ കോസ്മെറ്റിക് ഐറ്റംസ്, ബെഡ്, തലയണ, വിരി എല്ലാം അവർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അവരുടെ ഹോട്ടൽ റൂം, നമ്മൾ ഹോട്ടലിലൊക്കെ റൂം എടുത്ത് കഴിയില്ലേ, അതുപോലെയാണ് അവരവിടെ കഴിഞ്ഞിരുന്നത്.
എല്ലാം നിയമവിരുദ്ധമായാണ് ചെയ്യുന്നത്. മറ്റൊരു തടവുകാർക്കും ഇല്ലാത്ത ഒരു സ്വാതന്ത്ര്യം ജയിലിൽ ഷെറിന് ലഭിച്ചിരുന്നു അല്ലേ?
അതെ അതെ അതെ. ഞാൻ ഈ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് പരാതിപ്പെട്ടിരുന്നതാണ്.
തീർച്ചയായും അനീഷ് ആന്റണി പറഞ്ഞോളൂ.
ഞാൻ ഈ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് സൂപ്രണ്ടിന് പരാതി കൊടുത്തിട്ട് നടപടി ഇല്ലാത്തത് കൊണ്ടാണ് പുറമേക്ക് പരാതി ഞാൻ അവിടുത്തെ സ്റ്റാഫ് മുഖേന കൈരളി പീപ്പിളിക്ക് പരാതി കൊടുത്തു. പിന്നെ പുറത്തിറങ്ങി ഡി ജി പി സെൻകുമാറിന് പരാതി കൊടുത്തു. ആ സമയത്ത് തന്നെ വിവരാവകാശം വെച്ചിട്ട് ഞാൻ കുറേ ഒരുപാട് ഡീറ്റെയിൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ശരി, അനീഷ് ആന്റണി തുടരുന്നുണ്ട്. അനീഷ്, മറ്റൊരു തടവുകാർക്കും ഇല്ലാത്ത സ്വാതന്ത്ര്യമാണ് ഷെറിന് ജയിലിൽ ലഭിച്ചിരിക്കുന്നതെന്നാണ് വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുന്നത് സഹതടവുകാരി. കൂടുതൽ വിവരങ്ങൾ.
അതിനാ തീർച്ചയായും ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ഇത്തരത്തിൽ ഈ അമിത പരിഗണന അല്ലെങ്കിൽ നിയമപ്രകാരമല്ലാത്ത പരിഗണന നൽകിയ വിവരം അന്നത്തെ ഡി ജി പി ആയിരുന്ന സെൻകുമാറിന് പരാതി, രേഖാമൂലം പരാതി നൽകിയെന്നാണ് സുനിത പറയുന്നത്. എന്നിട്ട് ആ പരാതിയിന്മേൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന തരത്തിലുള്ള അന്വേഷണം നടത്തുന്നതിന് പകരം സുനിതയെ ഭീഷണിപ്പെടുത്തി കേസെടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നാണ് സുനിത പറയുന്നത്. തീർത്തും ഇത്തരത്തിലൊരു സംഭവം വഴിവിട്ട സഹായം അവിടെ നൽകിയെങ്കിൽ അത് പരാതിക്കാർക്കെതിരെ കേസെടുക്കുമെന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കാൻ ഇരിക്കുന്ന അന്നത്തെ ഡി ജി പി ആയിരുന്ന സെൻകുമാർ എന്ന് പറയുന്ന ആ ആൾ ഭീഷണിപ്പെടുത്തി എന്നാണ് സുനിത പറയുന്നത്. എന്തായാലും ജയിൽ സൂപ്രണ്ടിന് പരാതി നൽകി, കൂടാതെ ജയിലിന് പുറത്തിറങ്ങിയ ശേഷം ജയിൽ ഡി ജി പിക്ക് പരാതി നൽകി. ഇവരാരും തന്നെ ഈ തരത്തിൽ ഈ പരാതിയിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് ഒരു അന്വേഷണം നടത്തുന്നതിന് പകരം പരാതി നൽകിയ ആളെ ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായതെന്നാണ് സുനിത. എന്തായാലും വലിയൊരു നിയമലംഘനമാണ് ഈ സുനിത പറയുന്നത് വാസ്തവമാണെങ്കിൽ അവിടെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ സുനിതയുടെ വെളിപ്പെടുത്തൽ എന്തെങ്കിലും അന്വേഷണം പ്രഖ്യാപിക്കുകയോ എന്തെങ്കിലും ഒക്കെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സുനിത ഇപ്പോൾ ഉള്ളത്. ആതിര.
ശരി അനീഷ്. Thiruvananthapuram കാരണവർ വധക്കേസ് പ്രതി ഷെറിന് ജയിലിൽ ഡി ഐ ജി പ്രദീപുമായി അടുത്ത ബന്ധമെന്ന് സഹതടവുകാരിയുടെ വെളിപ്പെടുത്തൽ. മറ്റൊരു തടവുകാർക്കും ഇല്ലാത്ത സ്വാതന്ത്ര്യം ഷെറിന് ജയിലിൽ ലഭിച്ചിരുന്നു. പുറത്തുനിന്ന് ഭക്ഷണവും ബെഡും തലയണയും മേക്കപ്പ് സെറ്റും എത്തിച്ചിരുന്നു എന്നടക്കമുള്ള വെളിപ്പെടുത്തലാണ് സഹതടവുകാരി നടത്തിയിരിക്കുന്നത്.